കനോലി കനാലിന് കുറുകെയുള്ള കോൺക്രീറ്റ് പാലം ഏതു നിമിഷവും നിലം പൊത്താവുന്ന അവസ്ഥയിലായതോടെ പ്രദേശത്തുകാർ ആശങ്കയിൽ. തിരൂർ വെട്ടം പള്ളിപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന പാലത്തിന്റെ പല ഭാഗങ്ങളും ഇളകിയ നിലയിലാണ്. തിരൂർ ബ്യൂറോയുടെ റിപ്പോർട്ട്.
വെട്ടം, നിറമരുതൂർ പഞ്ചായത്തുകളിലെ രണ്ടു പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഈ പാലം. പള്ളിപ്പുറം എസ് സി കോളനിയെയും തച്ചറയ്ക്കൽ കോളനിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കനോലി കനാലിന് കുറുകെയുള്ള പാലം ഏതു നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണ്. ഉയരത്തിലുള്ള കോൺക്രീറ്റ് പാലത്തിന്റെ പല ഭാഗങ്ങളും ഇളകിയ നിലയിലും വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് ആളുകളാണ് ഈ പാലത്തിലൂടെ ദിവസവും കടന്നു പോകുന്നത്. പാലത്തിന്റെ അപകടാവസ്ഥ അധികാരികളെ ബോധ്യപ്പെടുത്തിയെങ്കിലും ഇതുവരെയും ഒരു പരിഹാരവും കണ്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
നിറമരുതൂർ വെട്ടം പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന വളരെ സുപ്രധാനപ്പെട്ട ഒരു പാലമാണിത്. നിരവധി യാത്രക്കാർ ഇതിലൂടെ പഞ്ചായത്ത് സ്കൂളിലേക്കും മറ്റും ഒരുപാട് വിദ്യാർത്ഥികൾ, അതേപോലെ പൊതുജനങ്ങളെല്ലാം നടന്നു പോകുന്ന പാലം പിന്നെ അപകടാവസ്ഥയിലായിട്ട് വളരെ നാളുകളായി. അധികാരികളുടെ ശ്രദ്ധയിൽ ഒരുപാട് തവണ പെടുത്തിയെങ്കിലും ഇതുവരെ ഒരു ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല.
രണ്ട് പ്രദേശങ്ങളിലുമുള്ളവർ എളുപ്പത്തിൽ പ്രധാന പാതയിലെത്താനുള്ള മാർഗമാണ് ഈ പാലം. എന്നാൽ അപകടാവസ്ഥയിലായിട്ടും പാലം നേരെയാക്കുന്നതിന് ഒരു ശ്രമവും അധികൃതരുടെ ഭാഗത്തുനിന്നും ഇല്ലാത്തത് വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കി കഴിഞ്ഞു. എത്രയും വേഗം പാലത്തിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാണ് പ്രദേശത്തുകാരുടെ ആവശ്യം. Malabar times, Tirur.